രൂപത്തിൽ നിങ്ങൾ പെരുമാറി പഠിക്കാവൂ, സംസാരിച്ച് പഠിക്കാവൂ. ഒരിക്കലും ഉമ്മയും ബാപ്പയും വെറുപ്പിച്ച് സംസാരിക്കരുത്. മക്കളോട് നല്ലതല്ലാത്തത് പറയരുത്. ചില കുട്ടികൾമാര് കുട്ടികളെന്തെങ്കിലും കുട്ടികൾ കളിച്ച അപ്പോ മൂന്നിട്ടെത്തി കൊണ്ടായാ മതി അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പറയാൻ പാടുണ്ടോ? ലാ തദുവല ഔലാദിക്കും അല അംവാലിക്കും, മക്കൾക്കെതിരിലും മുതലിനെതിരിലും പ്രാർത്ഥിക്കാൻ പാടില്ല. എത്രയോ പെണ്ണുങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നെഞ്ഞത്തടിച്ചൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിനെന്താ കൊണ്ടാട്ടത് കേട്ടോ. അപ്പൊ പെണ്ണുങ്ങളെ ഭാഗത്തു നിന്ന് കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ഒട്ടനവധി, ഒന്നും രണ്ട് പ്രശ്നങ്ങളല്ല, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ പെണ്ണുങ്ങളെ ഭാഗത്ത് ഉണ്ടാവാറുണ്ട് വിവരക്കുറവ് കൊണ്ടാണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് വിവരക്കുറവുണ്ട് നിങ്ങൾ സമ്മതിക്കൂല. നിങ്ങൾക്ക് വിവരക്കുറവുണ്ട് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ കുഞ്ഞുങ്ങൾ നല്ല നിലക്ക് വളർത്തണം. അപ്പൊ കുട്ടികളൊക്കെ നല്ല പേരിട്ട് കൊടുക്കണം. ഇപ്പൊ ഒക്കെ പുതിയ പുതിയ പേരൊക്കെ അടാ ഉടാന്നൊക്കെയാണ്, രണ്ടക്ഷരം രണ്ടക്ഷരം അല്ല, അങ്ങനെ നോക്കൽ ഉമ്മന്റെ ആദ്യ അക്ഷരം ബാപ്പന്റെ അവസാന അക്ഷരം, അതായത് ഇത് അവസാനത്താണ്, ഇനി പേരിടേണ്ടിയല്ല. ഇപ്പൊക്കെ പേരങ്ങനാണല്ലോ. മുമ്പൊക്കെ നല്ല ഇവിടെ നിങ്ങളെ ഇവിടൊക്കെ നല്ല നല്ല പേര് മുമ്പിട്ടിരുന്നു. മോന്തിയെ വിളിക്കലകലാന്ന് മാത്രം. സാധനം മൊയ്നുദ്ദീനാ, മൊയ്നുദ്ദീൻ എന്നുള്ള നല്ല പേരാ. അത് കൊണ്ടിട്ട് വിളിക്കലെങ്ങനെ അറിയോ? മോന്തിയെ ഏന്തിയെ എന്നൊക്കെ നല്ല നല്ല പേരുണ്ടായിട്ട് വിളി അങ്ങനെ. അത് പിന്നെ നമ്മളെ ഇവിടുത്തെ നാടൻ ഭാഷ എന്നുള്ള കാക്കുക. മോന്തി എന്നല്ല കേട്ടോ, മൊയ്നുദ്ദീനാ. അതിന്റെ ഭാഷ എന്താണെന്ന് അറിയാത്തോണ്ടാ നല്ല നല്ല പേരുകളാണ്. പക്ഷെ ഇപ്പൊ ഇടുന്ന പേരുകളൊന്നും അങ്ങനത്തെ അല്ല. ഇപ്പൊ ഒരു ജാതി പേരുകളാണ്. എന്താ പേര് എന്ന് വെച്ചാൽ ഓൽക്കെന്നെ അറിഞ്ഞൂടാ. റൈസാമ, കടലാമ തുടങ്ങിയത് ആ തരത്തിൽ ആൾക്ക്. എന്നിട്ട് നമ്മളടുത്ത് വരും, നമുക്ക് ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന അയച്ചതാ മൗലി, ഇതിന്റെ അർത്ഥം എന്താണ്? ആർക്ക് മൂപ്പർ അവിടുന്ന് ചിലവര് എസ് എൽ സി വരെ പേര് ഉറപ്പിക്കില്ലല്ലോ കുട്ടികൾക്ക്. അതുണ്ട് ഇപ്പൊ പേരിട്ടിട്ടില്ല. വിളിക്കുന്നത് കുട്ടിയാപ്പ എന്ന മാമ. എസ് എൽ സി എത്തിയാൽ ഉറപ്പിക്കാത്ത ആൾക്കാരുണ്ട് പേര് കേട്ടോ. അപ്പൊ ആ നിലക്ക് നമ്മൾ ഒരു പേരിന് നബി എന്താ പറഞ്ഞത്? വാ യൂസിന് നല്ലൊരു പേരിട്ട് കൊടുക്കണം കുട്ടിക്ക്, നല്ല പേരായിരിക്കണം, അസ്മാഉൽ ഹുസ്നായിരിക്കണം, ഇസ്ലാമിക ടച്ച് ഉണ്ടാവണം കുട്ടിക്ക് കിട്ടുന്ന പേരിൽ കേട്ടോ. കുടുംബജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കുട്ടിന്റെ പേര് വലിയ പ്രാധാന്യ. കുട്ടി കോളേജിലും ക്യാമ്പസുകളിലൊക്കെ എത്തുമ്പോ ആ പേര് കാരണത്താലും കേടുവരരുത് കേട്ടോ. അതിന് പറ്റിയ നല്ല പേര്. മുമ്പൊക്കെ നമ്മളെ ചെയ്ത പേരെന്താ അറിയോ? മുഹമ്മദ് കുട്ടി അല്ലെ? മുഹമ്മദ് കുട്ടി ഇവിടൊക്കെ കുട്ടിയാണ്. നമ്മളവിടെ കോഴിക്കോടൊക്കെ കോയാണ്, മുഹമ്മദ് കോയ. നിങ്ങളവിടെ കുട്ടി. ഏഹ് കോഴി കണ്ണൂരൊക്കെ എത്തിയ മുഹമ്മദ് കുഞ്ഞി, മുഹമ്മദ് കുഞ്ഞി. കോഴിക്കോടെത്തുമ്പോ മുഹമ്മദ് കോയ, മലപ്പുറത്തെത്തുമ്പോ മുഹമ്മദ് കുട്ടി, അത് എറണാകുളം ഭാഗത്തെത്തുമ്പോ മുഹമ്മദ് കണ്ണ്. അപ്പൊ കോയക്കുട്ടി കുഞ്ഞിക്കണ്ണാണ്. ഒരേ സാധനമുള്ളത് എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ് അവിടെ. സാധനം മുഹമ്മദ് മാത്രമേ ഉള്ളൂ, പേര് മുഹമ്മദാ. ഇപ്പൊ എല്ലാവരും അങ്ങനെയാണല്ലോ. മനീഷ കൊയ്രാള, ആ കെട്ടാ പെൺകുട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ പേര്? മനീഷ. മനീഷ നീലോഫർ, മഞ്ഞോഫറ. ഒരു ഒരു നല്ല പേരിട്ട് കൊടുക്കണേന് വരെ താല്പര്യമില്ല. അതെന്തെങ്കിലും ഒരു പേര്. ഇപ്പൊ പുതിയ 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 പേരുകളാണല്ലോ. ഇപ്പൊ ഒന്നാമത്തത് ഈ ആധുനികമായ അവസ്ഥ ഈ നാടിനും കാരണമുണ്ടാവും. അതിന്റെ നീരാളിപ്പുറത്തുനിന്ന് ഈ നാടും രക്ഷപ്പെട്ടോളുമില്ല, എല്ലാ നാടിനും പിടിച്ചിട്ടുണ്ട്. അപ്പൊ പെൺകുട്ടികളൊക്കെ അങ്ങനത്തെ പേരുകളാണ്. അപ്പൊ ചിലവരെ പേര് ഇപ്പൊ അങ്ങനത്തെ ഉണ്ടാവും. ഓൾക്ക് ഇപ്പൊ എന്നോട് ചേച്ചി പിടിക്കുന്നുണ്ടാവും. ഒരു പേരിന്റെ മുകളിൽ എന്താ പേരിലെന്തിരിക്കുന്നു? അല്ലേ? അതാരാ പറഞ്ഞറിയോ? ഷേക്സ്പിയർ പറഞ്ഞ. ഷേക്സ്പിയർ എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയോ? ഷേക്സ്പിയർ എന്ന് പറഞ്ഞാൽ കുന്തം കുലുക്കിന്ന് അയാളെ പേര്. അപ്പൊ അയാൾ പറഞ്ഞത് ആ പേരിൽ എന്തിരിക്കുന്നു? ഇസ്ലാം പറഞ്ഞ പേരിൽ ഒരുപാട് ഇരിക്കുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് പേരിൽ നല്ല നല്ല പേരിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കുട്ടികൾ ജനിച്ചാൽ ഹക്കീഖ കുടുംബജീവിതത്തിലെ. അതിനറിയോ, കുട്ടി ജനിച്ചുള്ള സന്തോഷം. നമ്മൾ കുട്ടി ജനിച്ചുള്ളവർക്ക് ദുഃഖ. കാരണം മൂപ്പട് പ്രയാസപ്പെടാൻ തുടങ്ങിയ കല്യാണം കഴിയാൻ കുട്ടികളുണ്ടായപ്പോഴാ. അതുകൊണ്ട് നല്ല കുഞ്ഞുങ്ങൾ, നല്ല സംസ്കാരം, നല്ല ഭർത്താവ്, നല്ല ഭാര്യ, ഇങ്ങനെയൊക്കെ ആയിരിക്കണം കുടുംബജീവിതം. ഇനി കുടുംബജീവിതത്തിൽ എപ്പോഴും നല്ല ഭാര്യ നല്ല ഭർത്താവ് ചിരിച്ചിങ്ങനെ കുത്തുന്നൊന്നുമില്ല. ചിലപ്പോഴൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാവും അല്ലെ? ചിലപ്പോ നിങ്ങളൊക്കെ മഗ്‌രിബിന്റെ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അപ്പം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ആരുമില്ലാത്തപ്പോ നിങ്ങൾ മുറ്റത്ത് കസാരയൊക്കെ ഇട്ടിട്ട് ഭർത്താവ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പൊ കട്ടൻ ചായയും ഒക്കെ കൊടുന്ന് മൂപ്പർക്ക് ഗ്ലാസ് കൊടുത്ത് അങ്ങനെ കസാര നിങ്ങളും കുത്തുന്ന് തുടങ്ങിയ അപ്പം തന്നെ തെറ്റും. എന്നിട്ട് പിന്നെ കസാര അകത്ത് കൊണ്ടിടാൻ മൂപ്പരുണ്ടാവില്ല, നിങ്ങളൊറ്റ കെട്ടേണ്ടി വരും. ഉണ്ടാവില്ലേ? അപ്പൊ സ്വാഭാവികമാണ് അതൊക്കെ ഈ കുടുംബജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. എന്ത് കുടുംബജീവിതത്തിൽ എപ്പോഴും ഭാര്യയും ഭർത്താവും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കൂല കേട്ടോ. അപ്പൊ ചിലപ്പോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടായാൽ ഭാര്യയും ഭർത്താവും സ്വീകരിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ഭർത്താവും ദേഷ്യം പിടിച്ചാൽ അല്ലെങ്കിൽ കോപിച്ചാൽ ഏറ്റവും കൂടുതൽ അത് നന്നാക്കാൻ വേണ്ടി കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പൊ മൂപ്പര് ചിലപ്പോ ഒന്ന് മാറിക്കിടന്ന് നിൽക്കുക, മാറിക്കിടക്കാൻ സമ്മതിക്കരുത്. ചിലപ്പോ മൂപ്പര് പന്ത്രണ്ട് മണിയിലൊക്കെ മാറിക്കൊടുക്കും. ഇവിടെ വാങ്ങാൻ അടിച്ചേരില്ല, ഇവിടെ ഉറുമ്പുണ്ട്, മറ്റേ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചാടി കളിക്കും. നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? അവിടെ കെടുക്കട്ടെ. ആ ശരി, മാറിക്കിടുന്നോനെ ഞാൻ ഇങ്ങോട്ട് മാറ്റിക്കെടുത്തിട്ട് അടങ്ങുള്ളൂ. അങ്ങനല്ല വേണ്ടത്. നിങ്ങളെന്താന്ന് അവിടെ പോയി കൊടുക്കും, എനിക്ക് ഒറ്റ കെടുക്കാൻ ഞാൻ എന്തേ തെറ്റ് ചെയ്തില്ലേ, നിങ്ങൾക്ക് എനിക്ക് മാപ്പ് തന്നൂടെ, നിങ്ങൾ ഞാൻ ഒന്നല്ലേ അല്ലേ എന്നൊക്കെ പണ്ടാണ് കൂട്ടിപ്പിടിച്ചിട്ട് ഒന്നിച്ച് പോകേണ്ടതിന് പകരം അവിടെ കെടുക്കുകയാണെങ്കിൽ കെടുക്കട്ടെ. ഞാനും വെറുതെ കയറിയെന്നല്ല, ഇരുപത്തഞ്ച് കൊല്ലം പണ്ടും ഇരുപത്തയ്യായിരം കൊടുത്ത് കയറിയതാ സർവീസിൽ എന്നും പറഞ്ഞിട്ട് ഉള്ള പ്രശ്നം മുഴുവൻ ഉണ്ടാക്കും.
അല്ലേ? അങ്ങനല്ല വേണ്ട. മൂപ്പർ മാറിക്കിടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മൂപ്പർ ഇങ്ങനെ മുണ്ടാണ്ടക്കും ചിലപ്പോ അങ്ങനൊക്കെ ഉണ്ടാവുമല്ലോ. Quran പറഞ്ഞ മാതിരിയൊക്കെ മൂപ്പർ നോക്കുന്നുണ്ടാവും കേട്ടോ. അപ്പൊ മുണ്ടാണ്ടെന്നാല് നിങ്ങൾ ചെന്നിട്ട് എന്താണ് നിങ്ങൾ മിണ്ടാത്തത്? നിങ്ങൾക്ക് അങ്ങനെ ആർക്കൊക്കെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ പറഞ്ഞ് മൂപ്പരെ പാട്ടിലാക്കി കൊണ്ടു നടക്കൽ നല്ലൊരു ഭാര്യന്റെ ഡ്യൂട്ടിയാണ്. അല്ലേ? മൂപ്പർക്ക് ദേഷ്യം ചിലപ്പോ നിങ്ങളമ്മ പറയല്ലേ, എന്റെ വാപ്പ ആരേനി മോനെ, മൂക്കത്തെ തെമ്പത്തെയും ദേഷ്യം ഞാൻ ഇങ്ങനെ ആക്കിയതാ പട്ട് പോലെ, ഇതൊന്നല്ലേ ഈ മോളെ എന്റെ വാപ്പ. ഞാൻ അങ്ങനെ ഇപ്പോഴത്തെ പെൺകുട്ടിയെ കഴിയുന്ന കഴിയില്ല. മുമ്പത്തെ അമ്മമാരൊക്കെ വളരെ എന്താണ് ബാപ്പരങ്ങനെ ഇടക്കിടക്ക് മൂപ്പരെ നോക്കലാണ്. മൂപ്പരെ സ്വഭാവത്തിനനുസരിച്ച് എന്തേ പറയുള്ളൂ. ചെക്കനക്ക് ഒരു ഇരുന്നൂറ് രൂപന്റെ ബുക്കൊക്കെ വേണമെങ്കിൽ ഉമ്മ മെല്ലെ വന്ന് നിൽക്കുക ചെയ്യ. എങ്ങനെയാണ് ഇതിന്റെ മോന്ത എന്റെ കോലൊക്കെ ഷേപ്പൊക്കെ നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോ ഇതൊക്കെ എനിക്ക് അഷറഫിനൊരു ഇരുന്നൂറ് രൂപന്റെ ബുക്ക് വേണ്ടി ഏത് അഷറഫ് ചോദിക്കും, മൂപ്പർക്ക് ഏത് അഷറഫാന്ന് അറിയില്ല. ചെക്കനപ്പോഴേക്ക് സ്കൂളിലെത്തിയിട്ടുണ്ടാവും. ചെക്കനക്ക് നോട്ടും വേണ്ട ഒന്നും വേണ്ട അല്ലെ? അങ്ങനെയുള്ള മൂക്കിന്റെ തെമ്പത്തുള്ള കോപത്തുള്ളോടുന്നാണ് പോറ്റി വളർത്തി ഉണ്ടായി കൊടുക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ തലമുറ അങ്ങനല്ല. ഇപ്പോഴത്തെ പുതിയ തലമുറ വേറൊരു രൂപത്തിലാണ്. മുമ്പൊക്കെ കുട്ടികളെ അമ്മയും ബാപ്പയും ഭാര്യ ഭർത്താവ് പോവുകയാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്നിനെ ഭാര്യ ഒക്കത്തും വെക്കും, ഒന്നിനെ കയ്യിലും പിടിച്ച് ഈർത്ത് വലിച്ചു കൊണ്ടെടുക്കും, മൂപ്പര് മുന്നിലടക്കലേ. അങ്ങനെ മുമ്പത്ത് ഇപ്പൊ ഇപ്പൊ മാറി. ഇപ്പൊ മൂപ്പർ രണ്ടു ഈർത്ത് വലിച്ച് നടക്കുക, നിങ്ങൾ പയ്യാലങ്ങനെ ബജാബരെ പിടിച്ചെന്ന ആനക്കുട്ടിനായി പയ്യാലടക്കുക. ഇപ്പോഴത്തെ പുതിയ മോഡൽ അതാ. ഇപ്പൊ മാറിയവരുണ്ട് ഇപ്പോഴത്തെ ചെറുപ്പക്കാരില്ലേ? കാരണം എന്താ അറിയോ, കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് രണ്ടു കൊല്ലായി അവിടെയാണ്. ഇവിടെ അന്ന് നോക്കിയ പത്ത് പന്ത്രണ്ടുണ്ട്. അതിനെപ്പോഴേ രണ്ട് മാസം പിടിക്കാൻ കഴിയുള്ളൂ. അത് ഓരോ ഒറ്റയ്ക്ക് പിടിച്ചോണ്ട് നടക്കുക. അത് ആരൊക്കെ പിടിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ നാട്ടിൽ നടക്കുന്ന പെണ്ണുങ്ങൾ പറയുകയാണെങ്കിൽ കേട്ടോ, നല്ല നല്ല ഭർത്താക്കന്മാർ കണ്ടില്ലേ എന്തൊരു സ്നേഹമാണ്, അത് നിങ്ങൾ കൊണ്ട് പിടിച്ചോളി. അങ്ങനെ ഇവിടെ നാട്ടിലുള്ള ആള് ഓളെ ഓളെ കൊണ്ട് പിടിപ്പിക്കും. ഇപ്പൊ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ കാണാം, ഡോക്ടറെ പോകുമ്പോൾ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ മൂന്നെണ്ണം മൂപ്പരാ പിടിക്കുക. ഇപ്പൊ ഓളെ കൈമേൽ കുട്ടിയില്ല, ഓള് ഫ്രീയാ. മുമ്പ് അങ്ങനല്ലേ അല്ലേ? മുമ്പൊക്കെ മുമ്പൊക്കെ ബാപ്പാര് എന്ന് പറഞ്ഞാല് ഭയങ്കര പേടിയാ മക്കൾക്ക് അല്ലേ? ഒരു ധൈര്യം ഉണ്ടായിരുന്ന ഒരു സമയമുണ്ട്. ബാപ്പ ബാപ്പന്റെ അടുത്ത് നിൽക്കണ ഒരു ടൈം മക്കള്. അതെപ്പോഴാ അറിയോ? മരിച്ചതിന്റെ ശേഷം. നോക്കിക്കോളി, ഒരു കുഴപ്പമില്ല, ഇവിടെ അതൊക്കെ എടുക്കുക. എടുത്ത് എടുത്തിട്ട് ഓനാണ്ട് പൊതിച്ച് കാണിച്ചു കൊടുക്കുക, കണ്ടോളി, അനക്കല്ല, ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് ഹയാത്തുള്ള സമയത്ത് ഓൻ എടുത്തു നിന്നിട്ടില്ല. കാരണം അജ്ജായി ബാപ്പയും ഇപ്പൊ ഒന്നല്ല മാറി. നല്ല നല്ല മാമക്കൾ ഇറങ്ങിപ്പോയി അല്ലേ? നല്ല ഭർത്താക്കന്മാർ, നല്ല വാപ്പ ഒക്കെ ഇറങ്ങി. പക്ഷെ നല്ല ഉമ്മാരിറങ്ങിയില്ല. ഇപ്പൊ ഉമ്മാര് മോശമായി വരിക. നല്ല വാപ്പാരിപ്പിറങ്ങിയിരിക്കുന്നു മാതൃകായോഗ്യന്മാരായ നല്ല നല്ല ചെറുപ്പക്കാർ അല്ലേ? അപ്പൊ അതുകൊണ്ട് നല്ല ഭാര്യയും ഭർത്താവും ഒക്കെ ആയി മാറണം, നല്ല കുഞ്ഞുങ്ങൾ ഉണ്ടാവണം, നല്ല കുടുംബം ഉണ്ടാവണം. ആ ഒരിക്കലും ഏർച്ചയും തമ്മിൽ തെറ്റരുത്. മുമ്പൊക്കെ ഏർച്ചയും തമ്മിൽ ഇപ്പൊ ഒരു കഷ്ണം ശർക്കര കിട്ടിയാൽ ഒരു കഷ്ണം കടിച്ച് മറ്റേ അൻസത്തി കൊടുത്താൽ ഓള് തിന്നേ. ഇപ്പൊ അൻസത്തി കടിക്കണ്ട, കൈ പിടിച്ചാൽ തന്നെ ഡട്ടി ബഗ്ഗർ എന്നിട്ട് ചാടി കളിക്കും. കാരണം ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ് പഠിച്ചു പോയി. തെണ്ടിനാ വിളിച്ച് ഡട്ടി ബഗ്ഗർ എന്ന് പറഞ്ഞാൽ വിചാരിക്കേണ്ട അവന്റെ പേര് വിളിച്ചാണ്.
അങ്ങനെ ചില രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ടാവുന്നില്ലേ? ഞങ്ങൾ ആയിക്കോട്ടെ, നിങ്ങളെ ചെറുതാക്കിയതാണ്, നിങ്ങൾക്ക് വിവരമില്ലാതെ വരുത്തൊന്നല്ല. ഡേട്ടി ബഗ്ഗർ എന്നതിന്റെ അർത്ഥം പറഞ്ഞു തരാൻ വേണ്ടിട്ടല്ല, തെണ്ടീന്ന് വിളിച്ചതാണ്. എന്താ ഇത് കടിച്ചതൊന്നും തിന്നൂല അല്ലേ? മുമ്പൊക്കെ ഏട്ടനും അഞ്ചനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ ഏട്ടനും അഞ്ചനക്കൊന്നും ഒരു ഇഷ്ടമില്ല. ഏട്ടത്തിക്ക് അഞ്ചത്തിക്ക് ആവൂല്ല ഇഷ്ടം. ആ ചായ കൊടുത്തോളൂ, ഞാൻ നിർത്തല്ലേ, പിന്നെന്തിനാ നിർത്തരുതെന്നറിയാനാ ചായ കൊടുക്കട്ടെ. ചായ കൊടുത്തോളൂ, അയച്ചുകൾ ചായ കൂടി കുടിക്കണ്ട അല്ല. അപ്പൊ ചായ കുടിച്ചാലോ കൊടുത്താലും ചിലപ്പോ അയച്ചേക്ക് കുടുംബജീവിതം കുറച്ച് നന്നാവും. ചായയും ചോറും ഒക്കെ തിന്നണം. തിന്നത് ഇങ്ങോട്ട് ബലങ്ങനെ കുത്താൻ നിൽക്കാൻ നോക്കണം കേട്ടോ. ചായ കുടിക്കുന്നു, ചോറിറങ്ങുന്നതൊന്നും നേറ്റിക്ക് കുത്തരുത്. അങ്ങനെ ആവുമ്പോഴാ മോശമായ പ്രവർത്തനം വരിക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുപ്പായത്തിന്റെ കോലം മാറും, ചുരിദാറൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, വീ ക്ലാമ്പൊക്കെ ഉള്ളത് മനസ്സിലായില്ല? വീ ക്ലാമ്പ് എന്ന് മനസ്സിലായില്ലേ? പീച്ചക്കാഹെന്നറിയാൻ. അപ്പൊ അങ്ങനത്തെ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ നിങ്ങൾക്ക് തോന്നും. അപ്പൊ നല്ല ഇസ്ലാമികമായ ജീവിത വ്യവസ്ഥ, അള്ളാഹിനോട് നല്ല കടപ്പാടുണ്ടാകുക, എന്നാ നല്ല കുടുംബജീവിതം അള്ള തരും കേട്ടോ. അള്ളാഹിനോട് നല്ല കടപ്പാടുണ്ടാവണം. ഒരു പെണ്ണ് അള്ളാഹിനോട് കടപ്പാടുള്ളതിന് ഏറ്റവും വലിയ രേഖ എന്താ അറിയോ? അള്ളാഹ് റസൂൽ ഇഷ്ടപ്പെടുന്ന നല്ല വസ്ത്രം. ഇതിപ്പോ നിങ്ങൾ ഇവിടെ ഇട്ടുകൊണ്ട് നടക്കണ്ട അല്ലെ? ഇപ്പൊ ഈ ഡ്രസ്സ് തന്നെ ഇപ്പൊ ഒരു പുതിയ കോല ഇറങ്ങിയിരിക്കുന്നു പെൺകുട്ടിയേക്ക് ഇപ്പോഴത്തെ. എന്താ അറിയോ? Quran പറഞ്ഞു എതിരിപ്പിന അവർ താഴ്ത്തിയട്ടെ എന്ത് അവരുടെ മക്കളുകൾ ബിഖുമുരിഹിന്ന, എങ്ങോട്ട് അലാ ജുയൂബിഹിന്ന, മാർവിടങ്ങളിലേക്ക് താത്തിടാൻ പറഞ്ഞു കൂടെ. അപ്പൊ നമ്മളെ പെണ്ണുങ്ങൾ എന്ത് ചെയ്താൽ ഇപ്പൊ പെൺകുട്ടികള് തേങ്ങൽക്കാരമായി അപ്പൊ വലിച്ചിട്ട് തുടങ്ങി, എന്നിട്ട് പായമായി തന്നെ കുത്തിപ്പൊതിച്ചുകൊണ്ട് നടക്കുക. നിങ്ങൾക്ക് മനസ്സിലായില്ല? തിരിഞ്ഞില്ലേ? അറ്റടുത്ത് ക്ലാസ് കൊടുക്കുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്ത്. അപ്പൊ അതാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ അവസ്ഥ, വലിച്ചിട്ടുക. എന്നാ പിന്നെ മക്കളുണ്ടോ നിങ്ങള്? അപ്പൊ.